ഹായ് കൂട്ടുകാരെ, ഞാനും ഗീത ടീച്ചറും കൂടി ഇന്ന് സുബീസ് വ്ളോഗ് ചെയ്യുന്ന വ്ളോഗറെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പം വണ്ടി അവിടെ കോൺക്രീറ്റ് റോഡ് വരെ വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് നടന്ന് പോരാ. മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചവിടെ മണ്ണും ചളി പിളിയൊക്കെ ഇങ്ങോട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങോട്ട് വരുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സന്തോഷ വാർത്ത ആദ്യം പറയാം. ഒരു 3000 വാച്ച് അവർ എനിക്കായിട്ടുണ്ട്. പൈസ കിട്ടാനും മോണിറ്റൈസേഷൻ ആവാനൊന്നുമല്ല കേട്ടോ, പക്ഷേ ആദ്യത്തെ ഘട്ടം അവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പം അതിന് കമൻറ്റുകളും എല്ലാം പറയാം. അപ്പോൾ ഇവിടെ ഇവരുടെ മോളാണ് സുബീസ് വ്ളോഗിൻ്റെ അവരുടെ മോളാണ് കേട്ടോ ഈ ഇതൊക്കെ ഫോണിൽ റെഡിയാക്കി തരുന്നത്. അപ്പം ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങളോട് ശശികലേച്ചിക്കൊക്കെ മോണിറ്റൈസേഷൻ ആയതാണ്. അപ്പോൾ അവരാണ് പറഞ്ഞത് 3000 വാച്ച് അവർ ആകുമ്പം ഫോണിൽ ചെറിയ സെറ്റിങ്സൊക്കെ ചെയ്താണ്ട്. അതാ ഈ പൂമ്പാറ്റ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവരാണ് നമ്മളെ സുബീസ് വ്ളോഗ് ചെയ്യുന്ന വ്ളോഗർ. ഇവരുടെ മോളാണ് നമുക്ക് ഫോണിലൊക്കെ ചെയ്തു തരുന്നത്. അപ്പം ഈ വ്ളോഗ് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പം ഞങ്ങളത് അകത്ത് കയറിയപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങി. മറന്നുപോയി ഹെൽമെറ്റ് വണ്ടിക്കുള്ളിൽ വെക്കാനോ. അങ്ങനെ അതാ രണ്ടാമത് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്ന് ഹെൽമെറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചീഞ്ഞ് പിന്നെ രണ്ടാമത് വെക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇന്നിവിടെ വരിക എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അമ്മച്ചിമാരൊക്കെ ആ ചക്കയൊക്കെ നന്നാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ആ കൂട്ടത്തിൽ ഞങ്ങളും കൂടി കൊടുത്ത്. അപ്പം ചക്ക വേവിച്ച് അതിനുള്ള സമയമൊന്നും ഞങ്ങൾക്ക് ഇല്ലയെന്ന് പറഞ്ഞതാണ്. പക്ഷേ അമ്മച്ചിമാർ സമ്മതിച്ചില്ല, ചക്ക തിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. ഇപ്പം നിങ്ങളും കൂടി വരാൻ വേണ്ടിയിട്ട് വരുന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ചക്ക വേവിക്കാൻ നിന്നത്, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ചക്കയൊന്നും ഈ സമയത്ത് വേവിക്കൂലേനി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്തായാലും തിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഏതായാലും ഞങ്ങൾ എന്നാൽ കുറച്ച് ചക്കയൊക്കെ കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോഴത്തേക്ക് കറണ്ട് പോയി. കറണ്ട് പോയപ്പം അരപ്പിടണമെങ്കിൽ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ നോക്കിന്ന്. പിന്നെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, അപ്പോൾ അവിടെ ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ അതിൽ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ ഒരു പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ടാണ് ചക്കയ്ക്കുള്ള അരപ്പൊക്കെ അരച്ചത്. ബാക്കിലൊക്കെ ഇതാട്ടോ റബ്ബർ തോട്ടാണ്. അങ്ങനെ അവിടുന്ന് ചക്കേൻ്റെ അരപ്പൊക്കെ ആക്കി. അതാ നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ തന്നെയാണ് കേട്ടോ, എല്ലാ സ്ഥലത്തും മഴ തന്നെയല്ലേ. അതാ നല്ല ചക്കൻ്റെ മണമൊക്കെ ഇങ്ങനെ ഒരു വെന്ത മണം വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചക്ക ഏതായാലും അടുപ്പത്ത് അരപ്പ് ഇതാ റെഡിയായി. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതാവുമ്പോഴത്തേക്ക് കറണ്ടൊക്കെ വരുന്നു. ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ, ഇടയ്ക്കൊന്ന് മിന്നിയൊക്കെ പോയി. അങ്ങനെ ഇതാ അമ്മച്ചി ചക്കയ്ക്ക് അരപ്പൊക്കെ ഇട്ട് നല്ല പുറത്തേക്ക് എടുത്ത് വെച്ച് ഇതാ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മച്ചി ചക്കയൊക്കെ വിളമ്പി. ഇത്രയൊന്നും വിളമ്പണ്ടെന്ന് പറഞ്ഞതാ, എന്നാലും അമ്മച്ചി സമ്മതിക്കണ്ടേ. നല്ല അടിപൊളി മീൻകറി ഉണ്ടായിരുന്നു, കട്ടൻ ചായയും അങ്ങനെ അടിപൊളി ചക്കപ്പുഴുക്കുമായിട്ട് ഇതാ നല്ല ചക്കപ്പുഴുക്കാട്ടോ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളിവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫോണിലുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ചക്കത്തീറ്റയൊക്കെ കഴിഞ്ഞാൽ അങ്ങ് പോവും. അമ്മച്ചിമാരും ഇതാ അവിടെ കഴിക്കുന്നുണ്ട്. നടുക്കുള്ളതാണ് നമ്മളെ വ്ളോഗർ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.